പതിവ് സംഘടനാ രീതികൾ പൊളിച്ചെഴുതി സി പി എം സംസ്ഥാന സമ്മേളനം. പരമ്പരാഗത നിലപാടിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടുള്ള നയംമാറ്റവും നയരേഖയെ മുൻനിർത്തിയുള്ള അധികാര പ്രഖ്യാപനവും മുഖ്യമന്ത്രിയിൽ നിന്നുമുണ്ടായി. മൂന്നാം വട്ടവും നയിക്കാൻ പിണറായി തന്നെയെന്ന പരോക്ഷ പ്രഖ്യാപനം കൂടിയാണ് സി പി എം സമ്മേളനം മുന്നോട്ട് വെക്കുന്നത്. ലക്ഷ്യം മൂന്നാം സർക്കാർ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് സമാപനമായിരിക്കുന്നത്. അതിനായി പാർട്ടിയുടെ അടിസ്ഥാന നയങ്ങളിൽ നിന്ന് പൂർണ്ണമായും വ്യതിചലിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം സമ്മേളനത്തിലുണ്ടായി. പൊതുമേഖല സംബന്ധിച്ച നയത്തിലാണ് കാതലായ മാറ്റം. പൊതുമേഖലയിൽ പി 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 മാതൃകയിൽ സ്വകാര്യ പങ്കാളിത്തം കൊണ്ടുവരും. ലാഭകരമല്ലാത്ത പൊതുമേഖലാ സ്ഥാപനത്തിൽ പി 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 മാതൃക വൈരുദ്ധ്യമല്ലെന്നാണ് സി പി എം നിലപാട്. പാർട്ടി നയങ്ങൾക്ക് അകത്ത് നിന്നാണ് നയരേഖയെന്നാണ് മുഖ്യമന്ത്രി സമ്മേളനത്തിൽ പറഞ്ഞത്. വികസനത്തിന് ജനം അനുകൂലമാണ്, അവരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകും, തുടർഭരണമാണ് ലക്ഷ്യമിടുന്നതെന്നും പിണറായി വിജയൻ പറഞ്ഞു. ആരും പ്രതീക്ഷിക്കാത്ത മാറ്റം kerala ത്തിൽ ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പിന്നീട് പ്രഖ്യാപിച്ചത്.
രണ്ടാം ടേം അധികാരത്തിൽ വന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായും അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായും നമുക്ക് വൻ മുന്നേറ്റം സൃഷ്ടിക്കാനാവണം. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നമുക്ക് അഭിമുഖീകരിച്ച് മുന്നോട്ടേക്ക് പോകാനാവണം. kerala ത്തിൻ്റെ സ്വാധീനത്തെ, അതിൻ്റെ കഴിവിനെ പരമാവധി നമുക്ക് ഉപയോഗിക്കണം. അതാണ് നമ്മുടെ പുതിയ വഴികൾ, നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന രേഖയിലൂടെ ഈ സമ്മേളനം ഇപ്പോൾ കണ്ടിട്ടുള്ളത്. വലിയ മാറ്റം, ആരും പ്രതീക്ഷിക്കാത്ത മാറ്റം ഈ kerala ത്തിൽ ഉണ്ടാവാൻ പോവുകയാണ്.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഫോക്കസ് മുഴുവൻ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച നയരേഖയിലായിരുന്നു. പ്രവർത്തന റിപ്പോർട്ട് ചടങ്ങിലൊതുങ്ങി. പാർട്ടി എന്നാൽ പിണറായിയിലേക്ക് ചുരുങ്ങുന്ന കാഴ്ചയാണ് സംസ്ഥാന സമ്മേളനത്തിലുടനീളം പ്രകടമായത്. മൂന്നാം വട്ടവും അധികാരത്തിലെത്താൻ പാർട്ടിയെയും മുന്നണിയെയും നയിക്കുക പിണറായി തന്നെയായിരിക്കും എന്ന് വ്യക്തം. ന്യൂസ് ബ്യൂറോ, കൊല്ലം.